ഭൂമിയുടെ ഏറ്റവും വടക്കുള്ള രാഷ്ട്ര തലസ്ഥാനം ഏതാണ്? ഭൂമിയുടെ ഏറ്റവും വടക്കുള്ള രാഷ്ട്ര തലസ്ഥാനം ഏതാണ്? North most capital. ആരും ബസർ അമർത്തുന്നില്ലല്ലോ.
ക്ലൂ വെച്ച്.
ക്ലിങ് ക്ലിം എന്ന് പറയുമ്പോൾ ആർട്ടിക്കിന്റെ അടുത്താണ്.
ആർട്ടിക്.
ആർട്ടിക് സർക്കിളില്ലേ, ആർട്ടിക് സർക്കിളിന്റെ 2 ഡിഗ്രി താഴെയാണ്.
ആ,
അപ്പൊ വടക്കുള്ള രാജ്യങ്ങൾ നമുക്ക് ആലോചിക്കാം. അതിന്റെ തലസ്ഥാനം, ഭൂമിയുടെ ഏറ്റവും വടക്കുള്ള രാഷ്ട്ര തലസ്ഥാനം ഏതാണ്?
രാഷ്ട്രത്തിന്റെ തലസ്ഥാനം അല്ലേ?
ഗസ് ആണെങ്കിലും പറയാം, അല്ലെങ്കിൽ ലൈഫ് ലൈൻ പറയാത്തവർക്ക് ലൈഫ് ലൈൻ എടുക്കാം. ഒരു ടീമിന് ഇനി ലൈഫ് ലൈൻ എടുക്കാനുള്ള അവസരമുണ്ട്. ഓക്കെ, ഇർഫാന്റെ ടീമിന് അല്ലാണ്ട് ഇർഫാൻ ഗസ് ഇല്ല.
ലൈഫ് ലൈൻ കൊടുക്കാം. ഗസ്സാണ്, പക്ഷെ അത് പറഞ്ഞാൽ വിഷയമാവോ?
ആ ലൈഫ് ലൈൻ പിന്നെ ചൂസ് ചെയ്യാൻ പറ്റത്തില്ല. നോക്കാം, ഇർഫാന്റെ ലൈഫ് ലൈനോട് ചോദിക്കട്ടെ, ആരാണത്?
ശബന.
സിഡ്നി.
സിഡ്നി ഓസ്ട്രേലിയയിലാണ്. അത് തെക്കാണ്, അത് തലസ്ഥാനമല്ല.
അലാസ്കയാണോ രാജ്യം?
സാറില്ല, അങ്ങനെ ഉത്തരം തെറ്റാണ്. അങ്ങനെ ഓ വിഷ്ണുവിന് ചുമ്മാ ഒരു ഗസ് അടിക്കാനുണ്ടോ വല്ലോ ഉത്തരം പറയാനുണ്ടോ?
അല്ല, രാജ്യം അലാസ്കയാണോ? രാജ്യം അലാസ്കയാണോ?
അലാസ്ക രാജ്യമല്ല, അലാസ്ക അമേരിക്കയുടെ ഭാഗമാണ്,
ഞാൻ പറയട്ടെ, ഗസ് അടിച്ചാലോ?
സോറി,
ഒരു സംസ്ഥാനമാണത്. ഒരു ഉത്തരം നമുക്ക് പറയാൻ പറ്റത്തില്ല, പക്ഷെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞ നോക്കിയതാ. ആ ഇനിയും ക്ലൂവാ.
ഇനി ക്ലൂ ഉണ്ടോ ചേച്ചി? ചെറുത് പക്ഷെ കുറച്ച്.
യൂറോപ്പിന്റെ ഒക്കെ അടുത്താണ്.
യൂറോപ്പിന്റെ അടുത്തോ? രാഷ്ട്രത്തിന്റെ തലസ്ഥാനം തന്നെ പറയണല്ലേ?
തലസ്ഥാനം.
തലസ്ഥാനം തന്നെ പറയണം.
സിഡ്നി ആണോ പറഞ്ഞു?
കഴിഞ്ഞു.
സാറില്ല, അറിയില്ലെങ്കിൽ ഉത്തരം ഞാൻ തന്നെ പറഞ്ഞുതരാം. റേക്ക് ജാവിക് ഐസ്ലാൻഡിന്റെ
വാവ്.
എനിക്ക് അപ്പോഴേ തോന്നി.
തലസ്ഥാനമാണ് റേക്ക് ജാവിക്. ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ചോദ്യമാണ്, വേറെ ഒന്നുമല്ല, കുറച്ച് ബുദ്ധിമുട്ട് വരും.
ആ.
കാരണം ചിലർക്ക് ബുദ്ധിമുട്ട് തന്നെ വേണം തരും.
ഉം. ഉം.
പക്ഷെ എല്ലാ മത്സര പരീക്ഷകളിലും ഉള്ള ചോദ്യമാണ്.
ഇതൊരു നല്ലൊരു അറിവായിരുന്നു. കാരണം ഞങ്ങൾക്കറിയില്ല, നാല് പേർക്കും അറിയില്ലായിരുന്നു, ഓഡിയൻസിനും അറിയില്ല.
അതെ അതെ, 4 പേർക്കും അറിയത്തില്ല, ഓഡിയൻസിനും അറിയത്തില്ല, ഈ എനിക്കും അറിയത്തില്ലായിരുന്നു. പക്ഷെ പുതിയൊരു അറിവ് കിട്ടിയിരിക്കുകയാണ്.
ഉം. അത് കുഴപ്പമില്ല ചേച്ചി, ഞങ്ങൾക്ക് ഇവിടെ ഇത്രയും വന്ന് നിൽക്കാനെങ്കിലും പറ്റിയില്ലേ?
ഇനി ആരും മറക്കില്ലല്ലോ, ഐസ്ലൻഡിന്റെ തലസ്ഥാനമാണ് ലോക റേക്ക് ജാവിക് കേട്ടോ.
ഇല്ല. ചേച്ചാ,
ഓക്കെ, അപ്പൊ പരിചയപ്പെട്ടതിൽ ഒരുപാട് സന്തോഷം.
thank you.
Vishnu,
Adina.
Adina.
Adina, Irfan, Fathima, എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ തീർച്ചയായിട്ടും വന്ന് സംസാരിക്കുക. എനിക്ക് thank you so much മത്സരത്തിൽ പങ്കെടുത്തതിലും.
പിന്നെ ചേച്ചീനെ എല്ലാവരും അന്വേഷിച്ചെന്ന് പറയാൻ പറഞ്ഞു.
ആ
എൻ്റെ ഫ്രണ്ട്സ്, പിന്നെ ഫാമിലി കുറേ പേരുണ്ട്.
ആരൊക്കെയാണത്? എല്ലാവരുടെ അടുത്ത് എൻ്റെ അന്വേഷണം പറയണം കേട്ടോ. ഓക്കെ, അപ്പൊ ഇതേപോലെ നല്ല മിടുക്കരായിട്ട് പഠിപ്പും അറിവും അല്ലാത്ത കാര്യങ്ങളും LLBക്ക് പഠിക്കുകയല്ലേ?
ഓക്കെ ചേച്ചി.
എൻ്റെ കൂടെ വേറൊരാളും ഉണ്ടായിരുന്നു, കഴിഞ്ഞ എപ്പിസോഡിൽ പങ്കെടുത്തത് അക്ഷിത, എൻ്റെ ജൂനിയറാണ്, ഞങ്ങൾ ഒരേ കോളേജിലാണ്.
ആ ഓ ശരി, ഓ ശരി ശരി. ആ
പിന്നെ ബിനിൽ എന്ന് പറഞ്ഞൊരു സുഹൃത്തും വന്നിട്ടുണ്ട് എന്നോടൊപ്പം.
ഓ ഓക്കെ, അപ്പൊ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you so much.